kanhangad നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് കവ്വായിയുടെ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. എൽ ഡി എഫ് ജില്ലാ കൺവീനർ സഖാവ് സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ പതിനഞ്ചാം വാർഡ് കവ്വായിയുടെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. എൽ ഡി എഫ് ജില്ലാ കൺവീനർ സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിശ്ചയമായും kanhangad municipality L D എഫിന് വിജയിച്ചു വരാൻ കഴിയുന്നൊരു സാഹചര്യമാണെന്ന് നിലവിലുള്ളത്. തൊട്ടടുത്ത നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലും അതേ സ്ഥിതിയാണ്. ഇതൊക്കെ നമ്മൾ പരസ്യമായി പറയാറുണ്ട്. കാരണം നീലേശ്വരത്തും കാഞ്ഞങ്ങാടുള്ളൊരു പ്രത്യേകത, എൽ ഡി എഫിന്റെ മാത്രം വോട്ട് കൊണ്ടല്ല എൽ ഡി എഫ് വിജയിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് പരസ്യമായി പറയുന്നതിലൊരു കുറവ് നമ്മൾ കാണുന്നില്ല. എൽ ഡി എഫിന് പുറത്തുള്ള ഒരുപാട് ജനവിഭാഗങ്ങൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലും എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നുണ്ട്. kasargod ജില്ലയിൽ അങ്ങനത്തെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രമാണ് kanhangad മുനിസിപ്പാലിറ്റിയും നീലേശ്വരം മുനിസിപ്പാലിറ്റിയും. എൽ ഡി എഫ് ആണ് നമ്മുടെ നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം എൽ ഡി എഫ് അല്ലാത്തവർ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലുണ്ട്. അതുകൊണ്ടാണ് പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ നന്മയ്ക്ക് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രശ്നം അതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പാണെങ്കിലും പ്രാദേശികമായ വിഷയം മാത്രമല്ല, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്ന വാർഡാണെന്ന് ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇടതുപക്ഷത്തിന് എപ്പോഴും അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ രാഷ്ട്രീയം മാത്രമല്ല, അത് വളരെ മുമ്പുള്ളതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ആദ്യത്തെ ഇടതുപക്ഷ സർക്കാർ kerala ത്തിൽ അധികാരത്തിൽ വന്നത്. അൻപത്തിയേഴ്. നിങ്ങൾ നോക്കൂ, ആ മന്ത്രിസഭയിലെ രണ്ടോ മൂന്നോ പേർ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ ഇടതുപക്ഷത്തിൻ്റെയോ സജീവ പ്രവർത്തകരായിരുന്നില്ല. ജോസഫ് മുണ്ടശ്ശേരി മാഷ് ജോസഫ് മുണ്ടശ്ശേരി മാഷ് ആരെങ്കിലും കമ്മ്യൂണിസ്റ്റായിട്ട് പറയും? ജോസഫ് മുണ്ടശ്ശേരി മാഷ് ഒരു മഹാനായ അധ്യാപകനായിരുന്നു. ഇ എം എസിന്റെ അധ്യാപകനാണ് കേട്ടോ, അച്യുതമേനോന്റെ അധ്യാപകനാണ്. ആ മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാരെ പഠിപ്പിച്ച ആളാണ്. മലയാള ഭാഷയ്ക്ക്, നിരൂപണ സാഹിത്യത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്ത ഒരു മനുഷ്യനാണ് ഇടതുപക്ഷത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. ഒരു അത്ഭുതകരമായ കാര്യമാണ്.
C P I M Kasaragod ജില്ലാ കമ്മിറ്റി അംഗം P K Nishanth, National Youth League ജില്ലാ vice president E L Nasar, L D F സ്ഥാനാർത്ഥി ലതാ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. I N L ജില്ലാ നേതാവായ പി കെ അബ്ദുൾ സലാം സ്വാഗതവും C P I M Hosdurg local committee അംഗം അനീഷ് കടത്തനാടൻ അധ്യക്ഷതയും വഹിച്ചു. എൽ ഡി എഫ് പതിനഞ്ചാം വാർഡ് കമ്മിറ്റി ചെയർമാനായി അനീഷ് കടത്തനാടനെയും കൺവീനറായി ഇ എൽ നാസറെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.
വികസനങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്.